രണ്ട ദിവസം അധ്യായം മൂന്നോ അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയാം മനുഷ്യർ സ്വനേഹികളും ദിവ്യാഗ്രഹികളും മുമ്പ് പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരും അനുസരിക്കാത്തവർ നന്ദിയേറ്റവരും അശുദ്ധരും വത്സരമില്ലാത്തവരും ഇനങ്ങാത്തവരും ഏഷിനീകാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗൃമ ദേഷ്യയിലും ദ്രോഹികളും ദാഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തി പ്രവേശം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക വീടുകളിൽ നൂണ് കിടക്കുകയും പാപങ്ങളെ ചുമന്നുകൊണ്ട് നാനാമോഹങ്ങൾക്കും മതിയുണ്ടായി എപ്പോഴും പഠിച്ചിട്ടും മരിക്കുന്ന സത്യത്തിന്റെ പരിജ്ഞാനം പ്രായ്പാൻ കഴിയാത്ത പെണ്ണുങ്ങളെ സ്വാധീനമാക്കുകയും ചെയ്യുന്നവർ ഈ കൂട്ടത്തിലുള്ളവർ ആവുന്നു എന്നും മോശിയവരെ എതിർത്തുന്ന പോലെ തന്നെ ഇവരും സത്യത്തോട് മറുത്തു നിൽക്കുന്നു ദുർബുദ്ധികളും വിശ്വാസം സംബന്ധിച്ച് കൊള്ളരുതാത്തത് അത്രേ അവർ അധികം ഒഴുക്കില്ല മേൽ പറഞ്ഞവരുടെ ബുദ്ധിയുടെ എല്ലാവർക്കും വെളിപ്പെട്ടതുപോലെ ഇവരുടെ ബുദ്ധിയേടും വെളിപ്പെടും മികവന്റെ ഉപദേശം നടക്കും ഉദ്ദേശം വിശ്വാസം വീരക്ഷ സ്നേഹം സഹഷ്മ എന്നിവയും മറ്റ് അന്ത്യോകയിലും ഇക്കോണിയയിലും ദുസ്രയിലും എനിക്ക് സംഭവിച്ച ഉപദ്രവവും കഷ്ടാനുഭവവും കണ്ടറിഞ്ഞിരിക്കുന്നത് ഞാൻ എന്തെല്ലാ ഉപദ്രവവും സഹിച്ചു ഇതിലെല്ലാറ്റീവെന്നും കഥാവിനെ വിളിച്ചു എന്നാൽ ഋശ്വശിയിൽ വക്തിയോട് ജീവിതാൻ മനസ്സിലുള്ളവർക്ക് എല്ലാ ഉപദ്രവവും ഉണ്ടാകും ദൃഷ്ടമനുഷ്യരും മായാവികളും വഞ്ചിച്ചും വഞ്ചിക്കപ്പെട്ടും കൊണ്ട് മെൽക്കുമേൽ ദോഷം മുതിർന്നു വരും നീ എന്നവരോട് പഠിച്ചതെന്ന് ഓർക്കുകയും ഋശ്വേഷിയുള്ള വിശ്വാസിനെ രക്ഷയ്ക്ക് ഞാനിയാക്കുവാൻ മതിയായ തിരുവഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നത് കൊണ്ടും നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചു ഇരിക്കുന്നതിൽ നിലനിൽക്കുക എല്ലാ തിരുവഴുത്തുണ്ടേ വിശ്വാസിയും ദൈവത്തിന്റെ മനുഷ്യശാല സൽപ്രവൃത്തിക്കും വക പ്രാവശ്യം തികഞ്ഞവനാകേണ്ട ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും രീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളത് ആകുന്നു